ഹായ്, ഹലോ. അപ്പോൾ എല്ലാവരും വരൂ, നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ഡെമോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. രഘു രഘു ഹായ്, എന്തുണ്ട്? മുഹമ്മദ് സൗഫാൻ ഹായ്, പറയൂ, എന്തുണ്ട് വിശേഷം പറയൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾക്ക് ഫുൾ ഓപ്പൺ ലൈവാണ് നമ്മൾ ചെയ്യുന്നത്. ഫുൾ ഓപ്പൺ ലൈവാണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. സാരി സാരി എന്നൊക്കെ പറയുന്നത് വെറും സാരിയാണ്. സാരി ചുമ്മാ ഉടുത്തു വരിക. ബ്ലൗസ് ചിലപ്പോൾ കാണത്തില്ല, ചിലപ്പോൾ സാരി മാത്രമേ കാണൂ. എടുത്തവർക്കൊക്കെ അറിയാം. ഓക്കെ, പ്രവീൺ കാസ്ട്രോ വെയിറ്റിംഗ് ആയിരുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതിനകത്ത് മെമ്പർഷിപ്പ് ലൈവ് ഇല്ല. മെമ്പർഷിപ്പ് ഉള്ള ചാനലൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവ് എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ഇതൊക്കെ മാറ്റും, ഫുൾ റിമൂവ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ. ഓക്കെ, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ടും വീഡിയോ കോൾ അവൈലബിൾ ആണ്. പേഴ്സണലായിട്ട് നമ്മൾ എല്ലാ രീതിയിലും PVC പൈപ്പിൽ നിന്നൊക്കെ വെള്ളം ചീറ്റിക്കത്തില്ല, അതുപോലെ ചീറ്റിച്ചു കൊടുക്കും. ഇതിനകത്ത് എടുത്ത ആൾക്കാരുണ്ട്. അങ്ങനെ വെള്ളം ചീറ്റിക്കാൻ പേഴ്സണലായിട്ടും താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 9778791837. അപ്പം പാല് ചീറ്റിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് ഓവർ വെയിറ്റ്, എനിക്ക് ഫ്രണ്ട് നല്ലപോലെ ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ വന്നാൽ മതി, നോ പ്രോബ്ലം. എന്തായാലും ഫേക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല, അത് മതി. ബ്രാ ഇട്ടിട്ടില്ല ഗീസ്, ബ്രാ ഞാനിപ്പോൾ ഊരിക്കളഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. പേഴ്സണലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമ്പർ ഞാൻ പറഞ്ഞു തരാം, 9778791837. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതല്ലെങ്കിൽ പിന്നെ മെമ്പർഷിപ്പ്, ഇതിൽ രണ്ടിലും എന്നെ കോൺടാക്ട് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക് കേട്ടോ. കൊള്ളാം. Okay, thank you. Shefeeq Muhammad, I love. അപ്പോൾ നമ്പർ എല്ലാവർക്കും ഒന്നുകൂടെ പറഞ്ഞു തരാം, 9778791837. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വെള്ളം ചീറ്റിച്ചുവിടാം പേയ്മെൻറ്റ് ചെയ്താൽ. ചുമ്മാ ചാറ്റ് ചെയ്യാനും ചുമ്മാ ഊൾ വിളിക്കാനും നേരിട്ട് പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് ആരും വരില്ല. അങ്ങനെ വരുന്നവരെ അന്നേരം തന്നെ ബ്ലോക്ക് അടിച്ചു പോകും. അതല്ലെങ്കിൽ പിന്നെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പിലും അലോഡാണ്. കുറച്ച് കഴിഞ്ഞ് മെമ്പർഷിപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഒന്ന് അമർത്തോ? ഇല്ല.
അപ്പം എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഞാൻ ഏത് ചാനലിലാണ് ലൈവ് നടത്തുന്നതെന്ന് പറയൂ. ഞാൻ ഏത് ചാനലിലാണ് ലൈവ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ? പ്ലീസ് ഒന്ന് പറയൂ. ഇത് ഏത് ചാനലിലാണ് ലൈവ് ചെയ്യുന്നതെന്ന് പറയൂ. എനിക്ക് എടുത്ത് നോക്കാൻ പറ്റത്തില്ല, അതാ. ഏത് ചാനലിലാണ് ലൈവ് ചെയ്യുന്നതെന്ന് പറയാമോ? പ്ലീസ് ഒന്ന് പറയൂ. അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇപ്പോൾ കട്ടാക്കും. എന്താണെന്ന് വെച്ചാൽ പറ. ഏത് ചാനലാണ്? നിഷാന, നിഷാന ബ്ലോഗ്സോ? ഒന്ന് പോയെന്ന്. നിഷാന ബ്ലോഗ്സ് ആണോ? നിഷാനയുടെ പൂന്തോട്ടമല്ലേ? സത്യം പറയും, നിഷാനയുടെ പൂന്തോട്ടമാണോ? അല്ലെങ്കിൽ ഇപ്പോൾ ലൈവ് ഞാൻ കട്ടാക്കും. നിഷാനയുടെ പൂന്തോട്ടമാണോ നിഷാനയുടെ രാവുകളാണോ ഏതിലാണെന്ന് പറയും. അല്ലെങ്കിൽ ലൈവ് കട്ടാക്കും, സത്യമായിട്ടും കട്ടാക്കും. നിഷാന നിച്ചു പോടാ പട്ടി. പറയുന്നുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ ഞാനിപ്പോൾ ലൈവ് കട്ടാക്കും, അത്രേ ഉള്ളൂ കാര്യം. പറയ് പറയ്, നേരെ നിൽക്കണമെങ്കിൽ കുലുക്കണമെങ്കിലൊക്കെ പറ. പൂന്തോട്ടം, ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്തോ. മെമ്പർഷിപ്പിൽ ഫുൾ ഓപ്പൺ ലൈവാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. നല്ല ബിക്കിനിയിൽ, സാരിയിൽ, ഇന്നറിൽ ഓരോ ലൈവിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇന്നത്തെ എടുത്ത ആൾക്കാരുണ്ട്, എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് പേഴ്സണലായിട്ടും അവൈലബിൾ ആണ്. പേഴ്സണലായിട്ട് വിളിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. 9778791837. അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒറ്റൊരു കണ്ടീഷൻ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ, ഇവിടെ നേരിട്ട് പരിപാടി കൊടുക്കുന്നില്ല. പിന്നെ ചുമ്മാ ചാറ്റ് ചെയ്യാനും ചുമ്മാ കോൾ വിളിക്കാനും ആരും വാട്സപ്പിൽ വരല്. അങ്ങനെ വരുന്നവരെ ഞാൻ ബ്ലോക്ക് ആക്കി വിടും കേട്ടോ. ഒന്ന് മടക്കി കുത്തുമോ? മടങ്ങിയിട്ടിരിക്കുന്നില്ല, അതല്ലേ പ്രശ്നം. മടങ്ങിയിട്ടിരിക്കുന്നില്ല ഗീസ്. അപ്പം എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. ഒരു മണി ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഒരു മണിയിലത്തെ കാര്യം എടുത്തവർക്കറിയാം. ഒരു മണിയിലാണോ ആ ലൈവ്. ഇപ്പം ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഒരു മണിക്ക് എന്തോ ആയിരിക്കും. എടുത്തവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഓക്കെ, പേഴ്സണലായിട്ടും ഉണ്ട്, ഒറ്റയ്ക്കും ഉണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. നമ്പർ ഞാൻ പറഞ്ഞുതരാം. 9778791837. താല്പര്യമുള്ളവർ മാത്രം വരിക, മാത്രം. ഓക്കെ.
സത്തമ്മ എന്തോ ചെയ്യും, ഒരു കാരണവശാലും എടുക്കാൻ പറ്റുന്നില്ല. അതെന്ത് പറ്റി? എടുത്തു നോക്ക്, ചിലപ്പം ടെക്നിക്കൽ എറർ വല്ലതായിരിക്കും. എടുത്തു നോക്ക്. ഇപ്പോൾ സൂപ്പറാണ്, അപ്പോൾ അടിപൊളി സൂപ്പറാണ്. അതെ, എടുത്തോറ കമൻറ്റുകൾ കണ്ടാൽ മതി. നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ലൈവുകളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ട് വിളിക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ രീതിയിലും സർവീസ് അവൈലബിൾ ആണ്. നമ്പർ ഞാൻ പറയാം, 9778791837. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ചുമ്മാ ചാറ്റ് ചെയ്യാനും ചുമ്മാ കോൾ വിളിക്കാൻ വരുന്നവരെ ഞാൻ ബ്ലോക്ക് ആക്കി വിടും, അത് ഉറപ്പായ കാര്യമാണ്. നേരിട്ട് സർവീസ് കൊടുക്കുന്നില്ല. വീഡിയോ കോൾ സർവീസിൻ്റെ പേയ്മെൻറ്റ് ചോദിക്കുക, പേയ്മെൻറ്റ് മാത്രം ചോദിക്കുക. പേയ്മെൻറ്റ് ഓക്കെ അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കിയിട്ട് പോവുക. ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക, വിളിക്കുക, പോവുക, അത്രേ ഉള്ളൂ. ഓക്കെ, അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് എടുത്തോ, മെമ്പർഷിപ്പ് എടുത്തോ യൂട്യൂബിൽ, അത് പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പം എനിക്ക് മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങാറായി, ഞാൻ പോവുകയാണ്. കുറച്ച് റെസ്റ്റും കാര്യങ്ങളുണ്ട്, കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് തയ്യാറെടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്നുകിൽ മെമ്പർഷിപ്പ് എടുക്കുക, പേഴ്സണലായിട്ട് വരിക, രണ്ടും അവൈലബിലിറ്റിയാണ് കേട്ടോ.